الله أكبر الله أكبر الله أكبر لا إله إلا الله.
അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ സന്തോഷ ദിനമാണ്. ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് റമദാൻ മാസത്തെ നോമ്പ് കഴിഞ്ഞ് നമ്മൾ പെരുന്നാളിലേക്ക് എത്തിയിരിക്കുകയാണ്, ഈദുൽ ഫിത്തർ. നോമ്പും പെരുന്നാളും തമ്മിലുള്ള വ്യത്യാസം, നോമ്പിന് ഭക്ഷണം കഴിക്കില്ല, എന്നാൽ പെരുന്നാളിന് നോമ്പെടുക്കാനും പാടില്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള ദീനിൻ്റെ, മതത്തിൻ്റെ സന്തുലിതാവസ്ഥയാണ്. എല്ലാ കാലത്തും നോമ്പല്ല, നോമ്പൊരു സമയം ഒരു മാസം, പിന്നെ പെരുന്നാൾ. പെരുന്നാളിന് ഭക്ഷണം കഴിക്കലാണ് സുന്നത്ത്. ഈദ്ഗാഹുകളിലേക്ക്, പള്ളികളിലേക്ക് പോകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്തറിന് ഭക്ഷണം കഴിച്ച ശേഷമാണ് പോയത്. അന്ന് നോമ്പെടുക്കാൻ പാടില്ല. പെരുന്നാളിൻ്റെ സന്തോഷം പങ്കുവെക്കാനാണ് നമ്മൾ പെരുന്നാൾ ആശംസകൾ കൈമാറുന്നത്. സഹാബിമാർ പെരുന്നാളിനന്ന് പരസ്പരം തഖബ്ബലുല്ലാഹു തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും എന്ന് പറയായിരുന്നു. അള്ളാഹു തആല നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന്. ആ സ്നേഹം പങ്കുവെക്കൽ പെരുന്നാളിൽ വളരെ പ്രധാനമാണ്. ഈദ്ഗാഹുകളിലേക്ക് പോകുമ്പോഴേ പുരുഷന്മാരും സ്ത്രീകളും മുതിർന്നവരും കുട്ടികളും എല്ലാവരും പോകണമെന്നാണ്. അതിൻ്റെ കാരണവും ആനന്ദം ഒന്നിച്ചനുഭവിക്കണം എന്നതാണ്. നമ്മുടെ ആഘോഷവും ആരാധനാ നിബിഡമാണ്. ഇപ്പം പെരുന്നാൾ പ്രഖ്യാപനം വരുന്നതോടുകൂടി, അല്ലെങ്കിൽ പെരുന്നാൾ മാസപ്പിറവി ഉണ്ടാവുന്നതോടുകൂടി, പെരുന്നാളിൻ്റെ തലേ ദിവസം മഗ്‌രിബോടുകൂടി തക്ബീർ ആരംഭിക്കും. അള്ളാഹു അക്ബർ എന്ന തക്ബീർ. അള്ളാഹുവിൻ്റെ നാമം പ്രകീർത്തിക്കുക എന്നത് ഒരാരാധനയാണ്, അതൊരു പുണ്യകർമ്മമാണ്. അപ്പം ആഘോഷത്തിലും ആരാധനയുണ്ട്. പെരുന്നാൾ ദിവസം രാവിലെ നമ്മൾ പെരുന്നാളിന് വേണ്ടി ഒരു കുളി കുളിക്കണം. അല്ലാത്ത ദിവസം കുളിക്കുന്ന ആളും പെരുന്നാൾ പെരുന്നാളിൻ്റെ അല്ലെ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ കുളി എന്ന നിലക്ക് അത് സുന്നത്താണ്. ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണം. പെരുന്നാളിൻ്റെ അന്ന് നല്ല ഭക്ഷണം കഴിക്കണം. ഒന്നിലും ഒരു ആർഭാടം പാടില്ല എന്നേ ഉള്ളൂ. എല്ലാവർക്കും ഓർമ്മിച്ചു വെക്കാവുന്ന വിധം പെരുന്നാൾ കൊണ്ടുപോകാൻ സാധിക്കണം എന്ന് പറഞ്ഞാൽ എന്നും ബലം പിടിച്ചുകൊണ്ടുള്ള ഗൗരവപരമായ ഒരു ജീവിതമല്ല ഇസ്ലാമിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ പെൺകുട്ടികൾ, ചെറിയ മക്കൾ വന്ന് പാട്ടുപാടിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിൽ അനിഷ്ടം കാണിച്ചു. റസൂലിൻ്റെ മുമ്പിൽ വെച്ചാണോ ഇങ്ങനെ പാട്ട് പാടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന് പെരുന്നാളല്ലേ, അവർ പാടട്ടെ എന്ന് അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് പെരുന്നാൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പെരുന്നാൾ ദിവസം നമ്മൾ ഫിത്തർ സക്കാത്ത് കൊടുത്തിട്ടാണല്ലോ ഈദുൽ ഫിത്തറിന് നമസ്കരിക്കാൻ പോകുന്നത്. അതിലുമുണ്ട് ഒരു മാനവിക വശം. കാരണം ഈ പെരുന്നാൾ ദിവസം നമ്മൾ മാത്രം ഭക്ഷണം കഴിച്ചാൽ പോരാ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പാവങ്ങൾക്കും ഭക്ഷണം കിട്ടണം. അതുകൊണ്ട് തന്നെ മറ്റ് സക്കാത്തുകൾ കൊടുക്കാൻ നിർബന്ധമില്ലാത്ത ആളുകളും എല്ലാവരും ഫിത്തർ സക്കാത്ത് കൊടുക്കുന്നു. അന്നത്തെ ആഹാരത്തിൻ്റെ വക കഴിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ സക്കാത്ത് കൊടുക്കണം എന്നാണ് ഫിത്തർ സക്കാത്ത്. ആ ഫിത്തർ സക്കാത്ത് നൽകുന്നതോടുകൂടി മനുഷ്യൻ്റെ മനസ്സ് ഒന്നുകൂടി വികസിക്കുകയും ഉയരുകയും ചെയ്യുകയാണ്. അതായത് വിശക്കാൻ പാടില്ല ഇന്ന് ആരും എന്ന് ഒരു മാസക്കാലം വിശപ്പ് അനുഭവിച്ചറിഞ്ഞ മുഴുവൻ ആളുകളും തീരുമാനിക്കുകയാണ്. അത് മനുഷ്യനെ പരസ്പരം അടുപ്പിക്കും, ബന്ധിക്കും. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, പെരുന്നാൾ ദിവസം നമ്മൾ കുടുംബ സന്ദർശനങ്ങൾ നടത്തും, അയൽവാസികളുമായി ബന്ധം സ്ഥാപിക്കും, ദൂരെയുള്ള ആളുകൾക്ക് ഫോൺ ചെയ്തും മറ്റും വിവരങ്ങൾ അറിയും, രോഗികളെ പോയി കാണും. ഇതൊക്കെ പെരുന്നാളിൻ്റെ ആനന്ദത്തിൽപ്പെട്ടതാണ്. ഈ പെരുന്നാൾ എല്ലാം കൊണ്ടും എല്ലാവർക്കും സന്തോഷകരമായി തീരട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
لا إله إلا